ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest season four December ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ.
വാർത്തകൾ തുടർന്നു. തിരൂർ മുൻസിപ്പൽ ബസ് സ്റ്റാൻഡ് ബിൽഡിംഗിൽ പ്രവർത്തിക്കുന്ന കുങ്ഫു സെന്ററിൽ മോഷണം. വാതിൽ തകർത്ത് അകത്ത് കടന്നാണ് മോഷണം നടത്തിയത്. മേശയിൽ സൂക്ഷിച്ച പണവും പരിശീലനത്തിനെത്തുന്നവരുടെ ഉപകരണങ്ങളുമാണ് മോഷണം പോയത്. സ്ഥാപന ഉടമ തിരൂർ പോലീസിൽ പരാതി നൽകി. തിരൂർ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന കുങ്ഫു പരിശീലന കേന്ദ്രത്തിലാണ് മോഷണം നടന്നത്. ഞായറാഴ്ച വൈകിട്ട് സ്ഥാപനം അടച്ചു പോയതായിരുന്നു. തിങ്കളാഴ്ച വൈകിട്ട് ക്ലാസ് ആരംഭിക്കുന്നതിനായി തുറക്കാനെത്തിയപ്പോഴാണ് വാതിൽ തകർത്ത നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് അലമാരയിൽ സൂക്ഷിച്ച പണവും പരിശീലനത്തിന് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളും നഷ്ടപ്പെട്ടതായി അറിഞ്ഞത്. വാടക നൽകാനായി വെച്ച പണവും കുട്ടികൾ നൽകിയ ഫീസും ഉൾപ്പെടെ പതിനയ്യായിരം രൂപയും ഉപകരണങ്ങളുമാണ് മോഷണം പോയതെന്ന് ഉടമ പറഞ്ഞു.
ഞായറാഴ്ച വൈകുന്നേരം ക്ലാസ് ഒരു ആറരക്ക് കഴിഞ്ഞതിൻ്റെ ശേഷം ഞങ്ങൾ ഈ ഓഫീസ് പൂട്ടിയതിൻ്റെ ശേഷം തിങ്കളാഴ്ച വൈകിട്ട് ആറരക്ക് തുറക്കുമ്പോഴാണ് സംഭവം. മേശയിൽ പത്ത് പതിനയ്യായിരം രൂപ മേശയിലുണ്ടായിരുന്നു. അതിൽ കുട്ടികളുടെ ഡ്രസ്സിൻ്റെത്, യൂണിഫോമിൻ്റെത്, ബിൽഡിങ് വാടക, ഫീസ് തന്ന ഒരു പതിനയ്യായിരം രൂപ ഉണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തെ എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ വെപ്പൺസുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു കുട്ടികൾ കളിക്കണ. മൊത്തത്തിൽ അത് നഷ്ടപ്പെട്ട് വരും. പത്തിരുപത്തിനാല് വർഷത്തിൻ്റെ ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം. കുട്ടികൾ കളിക്കുന്ന വെപ്പൺസും കാര്യങ്ങളും ഇതൊക്കെ നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. ഏകദേശം പത്ത് അറുപതിനായിരം റുപ്യേൻ്റെ മുകളിൽ നഷ്ടം സംഭവിച്ചിരിക്കുന്നു.
ഉടമ തിരൂർ പോലീസിൽ പരാതി നൽകി.